ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. രണ്ടു വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ.
N S S Vocational Higher Secondary Mundathikode സ്കൂളിൽ കൗമാരക്കാരിലെ മാനസികാരോഗ്യം എന്ന വിഷയത്തിൽ കൗൺസിലിംഗ് ക്ലാസ് നടന്നു. erumapetty സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലെ കൗൺസിലറായ റിൻഡു സി എം കൗമാരക്കാർക്കായി അവരുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനുള്ള കൗൺസിലിംഗ് ക്ലാസ് എടുത്തു. ഹെഡ്മിസ്ട്രസ് വീണ വേണുഗോപാൽ, സീനിയർ അധ്യാപിക സി ജ്യോതി, അധ്യാപകൻ സി വാസുദേവൻ, erumapetty ആരോഗ്യ കേന്ദ്രത്തിലെ ആരോഗ്യ പ്രവർത്തകയായ കാർത്തിക എം എസ് എന്നിവർ പങ്കെടുത്തു. V C V news, Mundathikode.
You are watching V C V News.